ആത്മഹത്യക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ സാർ ഇപ്പോൾ ആക്സിഡൻ്റ് മരിക്കുന്ന സ്റ്റുഡൻസിനെക്കാളും കൂടുതലായി കാണുന്നത് ആത്മഹത്യ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ലേ ഇരുപത്തെട്ടാമത്തെ നിന്ന് നമ്പർ എത്തിച്ചിരിക്കുകയാണ് ഞാൻ നമ്പർ നമ്പർ എന്ത് വണ്ണിന് വേറെ അർത്ഥവുമുണ്ട് സോറി സാർ ഇവിടെ ആർക്കും പുതിയ ചിന്താഗതിയില്ല പുതിയ കണ്ടുപിടുത്തങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല വെറും മാർക്സ് വാങ്ങുന്നതിലും അല്ലെങ്കിൽ നല്ല ജോലിയിൽ കയറാനും അതോ അല്ലെങ്കിൽ യു എസ് പോയി സെറ്റിൽ ആകണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇരിക്കുന്നത് ഇവിടെ ഒരുപാട് മാർക്സ് വാങ്ങുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നതല്ലാതെ എഞ്ചിനീയറിംഗ് ആരും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല സാർ അപ്പൊ എങ്ങനെയാണ് ക്ലാസ് എടുക്കേണ്ടതെന്ന് നീ എനിക്ക് അല്ല സാർ ഞാൻ പറഞ്ഞു

We do not have all day. Hmm? By driven, catrin Nathan. നിങ്ങൾക്ക് എല്ലാവർക്കും മുപ്പത് സെക്കൻഡ് സമയം തരാം ഈ വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് കണ്ടുപിടിക്കണം നിങ്ങളുടെ ബുക്സ് എല്ലാം വായിച്ചു നോക്കാം ആൻസർ അറിയാവുന്നവർ കൈപൊക്കണം അപ്പോൾ ആര് ഫസ്റ്റ് വരും ആര് ലാസ്റ്റ് വരും എന്നറിയാം യുവർ ടൈം സ്റ്റാർട്ട്സ് നൗ ടൈം അപ്പ് സർ ടൈം അപ്പ് ടൈം അപ്പ് ഹോക്കെ ഇതുവരെ ആർക്കും ആൻസർ മനസ്സിലായില്ലേ കുറച്ച് സമയം നിങ്ങളുടെ ലൈഫ് ഒന്ന് റീവേൻ ചെയ്ത് നോക്കൂ ഞാൻ ഈ എഴുതിയ വാക്കുകൾ കണ്ടപ്പോൾ ആർക്കെങ്കിലും ഇതെന്താണെന്ന് അറിയുവാൻ വേണ്ടി ആഗ്രഹം തോന്നിയിരുന്നോ ഇന്നെന്തോ പുതിയതായി പഠിക്കുവാൻ പോകുന്നു എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായോ എന്നിവ ഇല്ല ഞാൻ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഉടനെ എല്ലാവരും കുതിരയെപ്പോലെ പായാൻ തുടങ്ങി ഇങ്ങനെ മരിച്ചു കിടന്ന് പഠിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളത് നിങ്ങളുടെ ബുദ്ധി വർദ്ധിക്കുവാൻ പോകുന്നു ഇല്ല പ്രഷറായിരിക്കും കൂടുന്നത് ഇത് കോളേജാണ് പ്രഷർ കുക്കർ അല്ല സാധാരണ സർക്കസിൽ പോലും സിംഹം റിംഗ് മാസ്റ്ററിനെ പേടിച്ചിട്ട് കറക്റ്റായിട്ട് ചെയറിൽ വന്നിരിക്കാറുണ്ട് അത് വെൽ ട്രെയിനിങ് എന്ന് പറയുമോ അത് വെൽ എഡ്യൂക്കേറ്റഡ് എന്ന് പറയുമോ ഹലോ ഇത് ഫിലോസഫി ക്ലാസ് അല്ല ആദ്യം ആ രണ്ട് വാക്കിനുള്ള അർത്ഥം അങ്ങനെ ഒരു വാക്ക് പോലും ഇല്ല സാർ അത് രണ്ടും എന്റെ ഫ്രണ്ട്സിന്റെ പേര് വെച്ച് എഴുതിയ കൂട്ടാലക്കടി ഇങ്ങനെയാണോ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു അല്ല സാർ ഞാൻ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാൻ വന്നതല്ല എന്നെ സാറിനാണ് കൂടുതൽ അറിയാവുന്നത് എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് നല്ല വിശ്വാസമുണ്ട് സാർ എന്തെങ്കിലും സാർ ഇതിനെ എല്ലാം മനസ്സിലാക്കുന്നു വരട്ടെ ബൈ ബൈ സാർ നിങ്ങളുടെ മകൻ കെട്ട് കാരണം വൈറസിന്റെ ലെറ്ററുകൾ ഞങ്ങളുടെ വീട്ടിൽ ആറ്റം രണ്ട് വീടുകളും നാഗസായി പോലെ ഞങ്ങളുടെ ആഘോഷിക്കാനായി വീട്ടിലേക്ക് ഞങ്ങളെ വിളിച്ചു വാ നോക്ക് കണ്ടില്ലേ എൽ ജി ഡേസിയാ സാറിന് സൗകര്യമായിട്ട് പഠിക്കാൻ വേണ്ടി മാത്രമാണ് പതിനയ്യായിരം രൂപ മുടക്കി ഈ റൂമിന് മാത്രം വെച്ചത് ഇതുവരെ സ്വന്തമായിട്ട് വീട് വാങ്ങിയിട്ടില്ല കാർ വാങ്ങിയിട്ടില്ല ഇപ്പോഴും സ്കൂട്ടറിലാ പോകുന്നത് എന്റെ ഇരുപത്തി അഞ്ചു വർഷത്തെ സമ്പാദ്യം മുഴുവൻ ഇവന് പഠിക്കാൻ വേണ്ടിയാ ചെലവാക്കിയത് ഇവന്റെ ഭാവിക്ക് വേണ്ടി എന്റെ സന്തോഷം മുഴുവൻ ഞാൻ ത്യജിക്കുകയായിരുന്നു വേണ്ടി ഇവന്റെ അമ്മ ഒരുപാട് സ്പെഷ്യൽ സാധനങ്ങൾ ഉണ്ടാക്കും പിന്നെ എല്ലാ ദിവസവും മുട്ട എടാ ഇതെല്ലാം നീ എടുത്ത അതെ ഇവന് ഫോട്ടോഗ്രാഫിലാണ് ഭയങ്കര ഇൻട്രസ്റ്റ് റോഡിൽ കൂടെ പോകുന്ന ഒരു ജീവിയെ പോലും വെറുതെ വിടില്ല ചോദിച്ചാൽ പറയും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആകണമെന്ന് നിനക്ക് എത്ര ശതമാനമുണ്ട് ഞാൻ പറയുന്നത് നിനക്ക് തമാശയായിട്ട് അതല്ലെങ്കിൽ പറയണെങ്കിൽ ഇത്രയും മനോഹരമായിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടല്ലോ ഇവനെ എന്തിനാ എഞ്ചിനീയർ ആക്കുന്നേ ഇവനെ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആക്കിയാ പോരെ ഇവൻ വലിയ ആളാവും ഞാൻ ഇത് ദൈവം എന്റെ മോനെ തെറ്റിദ്ധരിപ്പിച്ച അവന്റെ ജീവിതം നഷ്ടപ്പെടുത്തരുത് മോനെ വരുമ്പോൾ വന്നാൽ തീർച്ചയായും കഴിച്ചിട്ട് വേണം എന്റെ വീട്ടിൽ നിന്ന് മസാലയുടെ സ്മെല്ല് വന്നപ്പോ വായും വേറെ ഞങ്ങൾ നന്നായി റെഡിയാക്കി പക്ഷെ അച്ഛൻ വായിൽ മണ്ണുവാരി ഇട്ടു അതുകൊണ്ട് ഞങ്ങൾ സെന്തിലിന്റെ വീട്ടിലേക്ക് പോയി അവിടുന്ന് പേപ്പർ തോന്നാലും കഴിക്കാൻ തീരുമാനിച്ചു സെന്തിലിന്റെ വീട്ടിൽ പോയപ്പോ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയ്ക്കുള്ളിലേക്ക് പോയതുപോലെ ഒരു തോന്നല് ഒരു റൂം അതിൽ പാതി ജീവനുള്ള ഒരു അച്ഛൻ അവന്റെ അമ്മ ചുമ അല്ല സോറി സുമ കല്യാണാകാത്ത ഒരു ചേച്ചി സെന്തിലിന്റെ അമ്മ റിട്ടയർഡ് സ്കൂൾ ടീച്ചറാണ് എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും ചെറുതായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചാൽ മതി അപ്പൊ തന്നെ പൈസ കടം ചോദിച്ചു അച്ഛൻ പഴയ പോസ്റ്റ് മാസ്റ്ററാണ് ഒരു സൈഡ് മുഴുവൻ വാദവും മറ്റേ സൈഡ് മുഴുവൻ കടവും ഇവരുടെ രണ്ടുപേരുടെ പെൻഷൻ കൊണ്ടാണ് ആ കുടുംബം ജീവിച്ചു പോകുന്നത് ജയക്കാണെങ്കി ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞു ഒരു കൂലിപ്പിക്കാൻ മകക്ക് പോലെ ഇരുപത്തി പവന്റ് സ്വർണ്ണം കൊടുക്കുന്നുണ്ട് നീ പഠിച്ച് നല്ലൊരു ഉദ്യോഗം കിട്ടിയാലല്ലേ ഇവിടെ പറഞ്ഞേക്കാൻ ചപ്പാത്തി ആണെങ്കിൽ കിലോയ്ക്ക് പറ്റും അരിയാണെങ്കിൽ റേഷനിൽ ഗോതമ്പിന് ചപ്പാത്തി വെക്കട്ടെ തക്കാളിക്കാണെ എട്ട് രൂപയാ കിലോ സവോളക്ക് പതിനഞ്ച് രൂപയും കോളേജിൽ നിന്ന് കംപ്ലൈന്റ് ലെറ്റർ വന്ന വൈകിലോട്ട് എങ്ങനെയാ ആഹാരം പോവാ സവോള വാങ്ങുന്ന കാശണ്ടേ വല്ല സ്വർണ്ണവും വയറ് നിറയ്ക്കാൻ വേണ്ടി തൊണ്ട പൊട്ടിച്ച് ഞാൻ സമ്പാദിക്കണം വേലക്കാരിയെ പോലെ സർവ്വ പണിയെടുക്കണം എന്നാ ഞാൻ ഒന്നും മിണ്ടരുത് കുടുംബത്തിലുള്ള കഷ്ടപ്പാട് മകനോട് പറയാതെ ഞാൻ ആരോട് പറയാനോ കൂട്ടുകാരന്മാരോട് പറയണോ ഞങ്ങൾക്ക് സമാധാനപ്പെടുത്തണോ അവന്റെ അമ്മയെ സമാധാനപ്പെടുത്തണോന്നറിയത്തില്ല ആദ്യം വയറിനെ സമാധാനപ്പെടുത്താൻ തീരുമാനിച്ചു ഇങ്ങനെ ചോറി മരുന്നിന് പോലും ഇപ്പൊ പതിനഞ്ച് രൂപ വിലയായി ഒരു വേണ്ട ചപ്പാത്തിന്നെ ധാരാളം തക്കാളി കിലോ എട്ട് രൂപ സവോള കിലോ പതിനഞ്ച് രൂപ എന്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങക്ക് ചപ്പാത്തി എങ്കിലും കിട്ടിയല്ലോ അവന്റെ അച്ഛൻ അതുപോലും തന്നില്ല ഒരു സാഡിസ്റ്റ് ഹിറ്റ്ലർ ആ നിന്റെ അമ്മ മദർ തെരേസ നന്നായിട്ട് തന്നല്ലോ സോറിയാസിസ് ചപ്പാത്തി നോക്ക് എന്റെ അമ്മയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ കുന്നുകളെ ഞാൻ ഇങ്ങനെ ചൂടാവുന്നേ വിശന്ന് ജീവൻ പോന്നു പുറത്തു പോയി കഴിക്കാൻ വാ കൊടുക്കും വല്ലതും കഴിക്കാൻ കാശിന്റെ ആവശ്യമില്ല കാവറുണ്ടേ അങ്ങോട്ട് ഇടാങ്ങോട്ട് ആ നമസ്കാരം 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 ആ അച്ഛനും അമ്മക്കു സുഖാണല്ലോ അല്ലേ പുറകെ നിൽക്കുന്ന കണ്ടില്ലേ ആരാ ആരാച്ചത് ആ ഞാനിവിടെ

ഒരു പക്ഷെ ഇതടുത്ത് എന്റെ തലക്ക് അടിച്ചെങ്കിലോ അല്ല ഞാൻ നിങ്ങൾക്ക് ഒരു ഫ്രീ അഡ്വൈസ് തരാൻ ഉദ്ദേശിക്കുന്നു ആ കല്യാണം കല്യാണം കഴിക്കരുത് എക്സ്ക്യൂസ് മീ മനുഷ്യനല്ല ലിസൺ അവനെ കഴിച്ചാ നിങ്ങളുടെ ബ്രാൻഡ്സ് ഉണ്ടാകും അതിന്റെ പ്രൈസ് ലിസ്റ്റ് ഉണ്ടാവും എന്ന ലൈഫ് ഉണ്ടാവില്ല ഞാൻ ഡെമോ കാണിച്ചു തരട്ടെ നിങ്ങളെ Do you know the price of his shoes? I won't ask. He will tell you. Please, just watch. I like only brands and all. In this world, I usually wear only brands and brands. I like very brands and nothing for... Oh, shit! Oh, you... You, you fool! Did you see my $300 shoe with chutney on it? Oh, my shoe! $300 shoe! Oh, auntie! No, no! Did you

അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു സോഷ്യൽ സർവീസ് ചെയ്തു തരാമോ എന്റെ എത്ര വ്യക്തമാക്കി എനിക്ക് പറഞ്ഞു തരുന്നു എന്റെ അച്ഛനും ഇതുപോലെ ഒരു ഡെമോ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു വിഷമിക്കേണ്ട അവന്റെ ജെട്ടിയുടെ വില അവനെ കൊണ്ട് ഞാൻ കേട്ടോ നിങ്ങളുടെ പുറകിൽ തന്നെയുണ്ട് സ്ഥലം വിട്ടോ കേട്ടോ അല്ലെങ്കിൽ ഇവിടെ എന്താ കാര്യം കല്യാണ ഒരു ഗിഫ്റ്റ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്ന എന്റെ കയ്യിൽ തന്നോളൂ പെണ്ണിന്റെ ചേച്ചിയാ ചേച്ചിയോ വെച്ചല്ലേ ആയിരം രൂപ അത് എവിടെ പോടാ ഞങ്ങൾ ആരും ഇൻവൈറ്റ് ചെയ്തില്ലല്ലോ ചെറുക്കണ്ടി വീട്ടുകാരാണോ ഇല്ല സാർ സയൻസ് മനോഹരമായി മനസ്സിലാക്കി തരും ഡെമോ പ്ലീസ് നമ്മുടെ കട്ടാകും അതുകൊണ്ട് അതുകൊണ്ട് കല്യാണം ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ കല്യാണത്തിന് വന്നിരിക്കുന്നവരുടെ കാറിന്റെ ബാറ്ററിൽ നിന്നും കറണ്ട് എടുക്കുന്ന ഒരു രീതി ഒരു രീതിട്ടർ തയ്യാറാക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ് ഓഹോ ഉണ്ടാക്കി വൺവേർട്ടർ അത് ഡിസൈൻ റെഡിയാണ് ഡിസൈൻ തന്നല്ലോ എവിടെ നേരത്തെ കൊടുത്തല്ലോ സാർ ഡിസൈൻ വിട്ടേക്ക് സാർ സാറിന്റെ ഗസ്റ്റ് വന്നിരിക്കുന്ന കാറിന്റെ താക്കോല് തരും സാർ ഞാനിപ്പോ ഇവിടെ തന്നെ ഒരു ഇൻവെർട്ടർ റെഡിയാക്കാം നിനക്ക് കഥ ഉണ്ടാക്കാനേ കഴിയൂ ഇൻവെർട്ടർ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല സാർ എന്നെ ഒന്ന് വിശ്വസിക്കുക എന്നെ കൊണ്ട് കഴിയും സാർ അത് മാത്രമല്ല സാറിന്റെ മകട കല്യാണത്തിനെ കണ്ടുപിടിച്ചത് കൊണ്ട് അതിന് സാറിന്റെ പേര് തന്നെ ഇടാൻ അത് വൈറസ് നാളെ ലഞ്ച് ഓഫീസിൽ വരണം സോറി ഒരു പ്ലേറ്റിന് എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു തരാം ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഇനി ഞങ്ങൾ ഒരു കല്യാണത്തിനും പോകത്തില്ല സാറേ സാർ എന്റെ കല്യാണത്തിന് പോലും ഞാനിന് പോവില്ല ഞാൻ കല്യാണം കഴിക്കത്തില്ല സാറേ നിങ്ങളുടെ അച്ഛനും പോലും കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു രണ്ട് മരമണ്ടന്മാരുടെ എണ്ണം ലോകത്ത് ട്യൂഷൻ എടുക്കാൻ പോവാണോ ഇവിടെ ശ്രദ്ധിക്കേ അല്ല ഇതെന്താടാ പിന്നെ പിന്നെ ഇത് നിങ്ങളുടെ ഫ്രണ്ട് പഞ്ചവൻ പാരിവേന്ദ്രന്റെ അച്ഛന്റെ മാസ വരുമാനമാണ് രണ്ടര കോടി ഒരു സൈഫർ രണ്ട് സൈഫർ മൂന്ന് സൈഫർ എടുത്താ ഇത് വെങ്കിട്ട് നിന്റെ അച്ഛൻ്റെ ഒരു മാസത്തെ ശമ്പളം ഒരു സൈഫറും കൂടെ മായ്ച്ചാ ഇത് നിന്റെ കുടുംബത്തിന്റെ തന്നെ മാസ വരുമാനമാണ് സെന്തിൽ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് ഇതിലും ഭംഗിയായി പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു നേരാ വണ്ണം പഠിച്ച് പാസ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ശ്രീവത്സന്റെ റൂമിൽ പോയി താമസിക്കും പാരി വന്നിട്ടും കൂടെ ചേർന്ന നാറിപ്പോ മക്കളെ സേവ് ചെയ്യുന്നു ഇല്ല സർ ദെൻ ഗെറ്റ് ലാസ്റ്റ്